കേരളത്തിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാകുന്നതായി മന്ത്രി റോഷി അഗസ്റ്റിൻ. എല്ലാ ഗ്രാമങ്ങളിലും സമ്പൂർണ്ണ കുടിവെള്ളം എത്തിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. തേവലക്കരയിൽ കൈപ്പുഴ ഏലായിലെ ജലസേചനം മെച്ചപ്പെടുത്തുന്ന പ്രവൃത്തിയുടെ സമർപ്പണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ചെളിത്തോടിന്റെ ബണ്ട് ബലപ്പെടുത്തൽ നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
തേവലക്കര പഞ്ചായത്തിലെ കൈപ്പുഴ ഏലായിലെ ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന പ്രവൃത്തിയുടെ സമർപ്പണവും ചെളിത്തോടിന്റെ ബണ്ട് ബലപ്പെടുത്തൽ പ്രവൃത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനവും നടത്തി. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതാണ്ട് നൂറ്റി ഇരുപത്തിയേഴ് ഹെക്ടർ വിസ്തൃതിയുള്ള ഈ കൈപ്പുഴ പുഞ്ചയിൽ ആദ്യ ഘട്ടത്തിൽ തന്നെ എഴുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഉള്ള പ്രവർത്തികൾ പൂർത്തീകരിച്ച് ഇവിടെ ഇന്ന് അതിനുള്ള സൗകര്യം രൂപപ്പെടുത്തിയിരിക്കുക. അതോടൊപ്പമാണ് ഈ പ്രദേശത്ത് ഇനിയും ഇതിന്റെ ആവശ്യകത കൂടുതലാണെന്ന് ബോധ്യപ്പെടുത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ കൂടി അനുവദിക്കപ്പെട്ട് അതിന്റെ പ്രവർത്തികൾക്കുള്ള തുടക്കവും കുറിക്കേണ്ടതായിട്ടുള്ളത്.
ഇന്ത്യയിൽ ജലസാന്നിധ്യം ഏറെയുള്ള കേരളത്തിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാകുന്നതായി മന്ത്രി പറഞ്ഞു. ജലക്ഷാമം നേരിടാൻ എല്ലാ ഗ്രാമങ്ങളിലും സമ്പൂർണ്ണ കുടിവെള്ളം എത്തിക്കുന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും രണ്ട് വർഷം കൊണ്ട് പതിനെട്ട് ലക്ഷം കണക്ഷൻ പുതിയതായി നൽകാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. രണ്ട് വർഷം കൊണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം കണക്ഷൻ കൂടി നൽകാനാണ് ശ്രമിക്കുന്നത്. അറുപത് കോടി രൂപയുടെ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നതെന്നും മന്ത്രി പറഞ്ഞു. Doctor Sujith Vijayan Pillai M L A അധ്യക്ഷത വഹിച്ചു.
അതുപോലെ തന്നെ ജലജീവൻ മിഷന്റെ പദ്ധതിയിൽ നമ്മുടെ മണ്ഡലത്തിൽ ഏറ്റവും ആദ്യം പദ്ധതി പൂർത്തീകരിക്കുന്ന പഞ്ചായത്തും തേവലക്കര പഞ്ചായത്തായിരിക്കും. അങ്ങനെ തേവലക്കരയ്ക്ക് മിനിസ്റ്ററുടെ ഭാഗത്തു നിന്ന്, മിനിസ്റ്ററുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ടാണ് എപ്പോഴും ഉള്ളത്. അത് ഇറിഗേഷന്റെ കാര്യത്തിലാണെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും മുഴുവൻ സമയം നിന്ന് പ്രവർത്തിക്കുകയും പലപ്പോഴും വാർഡ് തലത്തിലുള്ള പ്രശ്നങ്ങൾ പോലും എട്ടാം വാർഡിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൈപ്പ് പൊട്ടുമ്പോൾ പെട്ടെന്ന് വിളിച്ചു പറയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കാര്യക്ഷമമായിട്ട് റിപ്പയർ ചെയ്യാനൊക്കെ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ നിരന്തര ഇടപെടൽ നടത്തുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ നിങ്ങളോട് സഹകരിക്കുന്നുണ്ട് എന്ന് മിനിസ്റ്ററോട് തരുന്നതിൽ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
വാർഡംഗം രാധാമണി സ്വാഗതം പറഞ്ഞു. തിരുവനന്തപുരം ചെറുകിട ജലസേചന circle superintending engineer D Sunilraj report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമയ്യ അഷ്റഫ്, വാർഡംഗങ്ങളായ ബി രാധാമണി, അനസ് നത്തയ്യത്ത്, കൃഷി officer S Saju, T A Thangal, V Madhu, Abdul Rahim, K K Raghavan, Baby Plamoottil, D Rajan, Chavara Shah തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.